ഹലോ ഗെയ്സ്, ഞാൻ അങ്ങോട്ട് അനസിനെ കാണാനായിട്ടേക്കാണ് കേട്ടാ. അനസ് ദാണ്ടേ ഇവിടെ നിൽക്കുന്നുണ്ട് ഷോപ്പിൽ. Food corner, falooda food corner എന്ന് പറഞ്ഞ ഷോപ്പിലാണ് നിൽക്കുന്നത് കണ്ടോ. അനസേ, അനസ് കണ്ണുകൾ ഉരുട്ടി കാണിക്കുന്നുണ്ട്. എന്റെ പൊന്നെ, ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതിനകത്ത് കയറുന്നത്. എന്തോരം ഭംഗിയാണ് ഇവിടെയൊക്കെ കണ്ടിട്ട്. സത്യം പറഞ്ഞാൽ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കയറുന്നത് കേട്ടോ. ഈ ഇങ്ങനെ ഇതിണക്കുള്ള ഒരു മാളെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയുള്ളൊരു സംഭവത്തിലൊക്കെ കണ്ടിട്ട് കണ്ടിട്ട് എന്തോ പറയുമ്പോൾ എന്തോ ഒരു തണുപ്പാണ് കേട്ടോ. ഫുൾ എ സി ആണല്ലോ ഇവിടെയൊക്കെ. എന്നിട്ട് ഞാൻ ദാ ഈ സാധനത്തിലൊക്കെ കയറിയാണ് വന്നത്. ആദ്യമേ വേറൊരു വഴി കൂടെ കയറി ചുറ്റി കറങ്ങി ഒത്തിരി പാടുപെട്ട്. പിന്നെ അവസാനം പിന്നെ അനസ് പറഞ്ഞു തന്നിട്ട് ഈ നി- ഞെരങ്ങുന്ന ആ സാധനം ഉണ്ടല്ലോ, അതിന്റെ അകത്ത് കയറി അങ്ങനെ വന്ന് പിന്നെ വേറൊരിടത്ത് വന്നപ്പോൾ ഒരു മാവേലി ഇരുന്ന് മാവേലിനെ കണ്ടിട്ട് തിരിച്ച് കയറി വന്നപ്പോൾ അനസ് വീണ്ടും പറഞ്ഞു വരാൻ, അങ്ങനെ വീണ്ടും കയറി. എന്തായാലും അങ്ങനെ ഓടി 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 ഇതോടി ഹസ്ലമിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഫലൂടെയൊക്കെ ഇരിക്കുന്ന കണ്ടിട്ട് കൊതി വരുന്നുണ്ട്. ഞാൻ ഒരു നാരങ്ങ വെള്ളം പറഞ്ഞിട്ടുണ്ട് കേട്ടോ.